ഞാൻ നേരെ ചോദിക്കും. തോന്നിയാസം പറഞ്ഞാൽ അടിച്ച് ഞാൻ പല്ലിടും, താഴെ ഇടാറെ നോക്കത്തില്ല കേട്ടല്ലോ.
നേരെ ഇന്നൊരാൾ എന്നൊരു പാരഗ്രാഫ് കൊണ്ട് എനിക്ക് മനസ്സിലായി നിങ്ങളുടെ പൊളിറ്റിക്സിൽ നിങ്ങൾ ആ എനിക്ക് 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 ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ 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 പറഞ്ഞ കാര്യമാണ് എനിക്ക് വേണ്ടത്.
നീ എൻ എസ് എസിന്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, നീ എൻ എസ് എസിന്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നു, കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ ചെയ്തോ. അതിനിപ്പോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
നിങ്ങളുടെ അടുത്തുനിന്നാണ് അത് വന്നതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ഒരു കാര്യം വിട്ടു പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ എന്നെ പൊളിറ്റി നിങ്ങളുടെ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് പക പോക്കാനായിട്ട് നോക്കുക എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി.
ഞാൻ പ്രിൻസിപ്പാൾ അല്ലാന്ന് നിന്റെ വായിരിക്കുന്ന കേൾക്കുന്ന പെണ്ണുങ്ങളല്ല, അത് ഓർമ്മ വേണം.
എന്ത് അല്ല,
നിന്റെ വീട്ടിലെ പണിക്ക് വെച്ച ആളല്ല, മനസ്സിലായി?
ഞാൻ ഞാൻ ഈ ഞാൻ പറഞ്ഞ വളരെ കറക്റ്റാ.
പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്?
അല്ല, ഈ
പൊളിറ്റിക്സ് പെടുത്തരുത്. ഞാൻ നിന്റെ അടുത്ത് ഇന്ന് വരെ ഒന്നും സംസാരിച്ചില്ല. ഞാൻ ഇന്ന് ചോദിച്ചത് ഞാൻ അറിഞ്ഞ കാര്യമാണ് ചോദിച്ചത്, അത്രേ ഉള്ളൂ.
എന്നെ
ഞാൻ നേരെ ചോദിക്കും. തോന്നിയാസം പറഞ്ഞാൽ അടിച്ച് ഞാൻ പല്ലിടും, താഴെ ഇടാറെ നോക്കത്തില്ല കേട്ടല്ലോ.
നേരെ ഇന്നൊരാൾ എന്നൊരു പാരഗ്രാഫ് പറഞ്ഞ ഒരാളെ വിളിച്ചു.
ഞാൻ ഒരു കാര്യം പറയാം, ആരോ ആയിക്കോട്ടെ, എന്താ നിന്നെ സംഭവം പോലും എനിക്കറിയില്ല. ഞാൻ റോഡിൽ നിൽക്കും ഇവിടെ, ഞാൻ പകുതി വഴി.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എന്നോട് എന്നോട് ഇങ്ങനെ അടിച്ചു പല്ല് താഴെയൊന്നും പറയാൻ പാടില്ല.
എന്ത്
അങ്ങനെയൊന്നും പറയാ പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? അടിച്ചു പല്ല് താഴെന്നൊക്കെ
ഞാൻ എന്ത് എന്ത് ചേട്ടാ?
എന്നെ അടിച്ചു പല്ല് താഴെയിടുമെന്ന് ഇപ്പൊ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ?
ആ പല്ല് താഴെ ഇടേണ്ട അവസ്ഥ വരും. കാരണം നീ വിളിച്ചിട്ടെന്താ എന്നെ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് ഉൾപ്പെടുത്തുന്നത്? പിന്നെ തോന്നിയാസം പറഞ്ഞ ഞാൻ എന്താ പറയേണ്ടത്?
ഞാൻ പറഞ്ഞ ഞാനൊരു പൊളിറ്റിക്സിന്റെ ഭാഗമല്ല.
ഞാൻ എന്താ ചോദിക്കുക? ഞാൻ പറഞ്ഞ നിന്റെ പൊളിറ്റിക്സിന്റെ ഭാഗമല്ല നീ, എനിക്കറിയാം.
ആര് ആരും എന്ന് പറയരുത്.
നീ ഇപ്പൊ എന്നോട് ഇമ്മാതിരി സംസാരം സംസാരിച്ചാൽ ഞാൻ പ്രിൻസിപ്പളാ. നിനക്ക് തോന്നിയാസം പറയുമ്പോ കേൾക്കാനിരിക്കുന്ന പെണ്ണുങ്ങളല്ല, അത് ഓർമ്മ വേണം.
ഞാൻ എന്ത് തോന്നിയ ഞാൻ എന്ത് തോന്നിയസാ പറഞ്ഞ ഞാൻ എന്ത് തോന്നിയാസാ പറഞ്ഞ അല്ല, ഞാൻ ഞാൻ എന്ത് തോന്നിയാസാ പറഞ്ഞ
മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞാ മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞാൽ നിനക്ക് നല്ലത്. എന്നെ തോന്നിയാസല്ല ഞാൻ ചോദിക്കണം, നിന്റെ അടുത്ത് ഈ ചിലക്കല് ചിലക്കേണ്ട ആവശ്യം എനിക്കില്ല കേട്ടല്ലോ. എന്നെ ഫോണ് വഴി നിർത്തി വെച്ച് തോന്നിയാസം പറഞ്ഞു പോയി പണി നോക്കടാ.
ഞാൻ എന്ത് തോന്നിയാസാ പറഞ്ഞത്?
തോന്നിയാസം ഇല്ല നിനക്ക്. നിനക്ക് വേറെ അടുത്തേം തീർക്കണേ അവിടെ പോയി തീർക്കുക കേട്ടോ. എന്റെ അടുത്തല്ല തീർക്കേണ്ടത്. ഞാൻ ഉള്ള കാര്യം ഞാൻ റോഡിൽ നിർത്തി ഞാൻ പറഞ്ഞ് വീട്ടിൽ പോയിട്ട് വിളിക്കാന്ന്. ഇല്ല, റോഡിൽ നിന്ന് എന്നെ തോന്നിയാസം പറയുന്ന തോന്നിയാസം പറയാം.
ഞാൻ പറഞ്ഞത് ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, ഒരു പൊളിറ്റിക്സിലും ഞാൻ ഭാഗഭാക്കല്ല.
മര്യാദയ്ക്ക് മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞു. അടിച്ച് ഞാൻ പല്ല് താഴെ ഇടേണ്ട താഴെ തന്നെ ഇടും.